വിദ്യാർത്ഥി കൺസഷൻ കാലോചിതമായി പരിഷ്കരിക്കാത്ത സർക്കാർ നടപടിക്കെതിരെ ശക്തമായ സമരം ആരംഭിക്കാൻ Private Bus Operators Association Karunagappally Kunnathur taluk committee യോഗത്തിൽ തീരുമാനം. ഈ ആവശ്യമുന്നയിച്ച് സർക്കാരിനെ സമീപിക്കാനും യോഗത്തിൽ തീരുമാനമായി.
നമ്മുടെ കൂടെ പുതിയതായിട്ട് വന്നിട്ടുള്ള പലർക്കും ഈ ക്ഷേമനിധി നേരത്തെ ഇങ്ങനെയാണെന്നുള്ള ധാരണയുണ്ടെങ്കിൽ അവരത് അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് ഞാൻ പറയുന്നത്. അപ്പം അതുപോലെ ഓരോ കാര്യങ്ങളും ഇതെല്ലാം നമ്മുടെ സംഘടനയുടെ ബലം കൊണ്ടാണ്. ഇന്നിപ്പോ കേരള സംസ്ഥാനത്ത് എൺപത്തി ഒമ്പത് ശതമാനം ബസ് ഓപ്പറേറ്റേഴ്സ് ഉടമകളുള്ള സംഘടനയാണ് നമ്മുടെ ഫെഡറേഷൻ.
കരുനാഗപ്പള്ളി പുതിയ ഹൈവേയുടെ ഉദ്ഘാടനത്തോടൊപ്പം പ്രൈവറ്റ് ബസ് സ്റ്റോപ്പുകൾ പഴയ രീതിയിൽ നിലനിർത്തണമെന്നും യോഗം ആവശ്യപ്പെട്ടു. സംസ്ഥാന സെക്രട്ടറി ലോറൻസ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തി ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബഹുമാനപ്പെട്ട ഗവൺമെന്റ് നിയോഗിക്കുകയാണ്. നിയോഗിച്ചിട്ട് പറയുന്നത് എന്താണ്? ആറ് മാസത്തിനകം ഈ റിപ്പോർട്ട് പഠിച്ച്, ഈ വിഷയത്തെക്കുറിച്ച്, വിദ്യാർത്ഥികളുടെ കൺസെഷനെ കുറിച്ച് ഉള്ള വിഷയം പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുക ആറ് മാസത്തിനകം. ആറ് മാസം പോയി, എട്ട് മാസം പോയി. കമ്മീഷൻ ഒരു റിപ്പോർട്ട് വെക്കുന്നതിന് വേണ്ടി ഒരു സിറ്റിംഗ് നടത്തിയത് പോലും ഏതാണ്ട് ഒൻപത് മാസം കഴിഞ്ഞിട്ടാണ്, ഇരുപത്തി ആറ് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
താലൂക്ക് പ്രസിഡന്റ് കുമ്പളത്ത് രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അഷ്റഫ് സഫ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
നമ്മളറിയാം, നമ്മുടെ സംസ്ഥാന സെക്രട്ടറി അദ്ദേഹത്തിന്റെ അനാരോഗ്യം പോലും വകവയ്ക്കാതെ ഈ നമ്മുടെ ഒരു പ്രസ്ഥാനം നിലനിർത്താൻ വേണ്ടി രാപ്പകലില്ലാതെ കഷ്ടപ്പെടുകയാണ്. നമുക്കറിയാം, ഒരു ടാക്സ് നീട്ടണമെങ്കിൽ എഴുതി കൊടുത്താൽ പോലും എത്ര തവണ സെക്രട്ടേറിയറ്റിന്റെ വാതിൽക്കൽ ചെന്നാൽ നടക്കുമെന്നുള്ള കാര്യം പോകുന്നവർക്ക് അറിയാൻ കഴിയത്തുള്ളൂ. അത് നിസ്സാര കാര്യം. അതേപോലെ ഓരോ കാര്യങ്ങൾക്കും ചെന്ന് യാചിക്കുകയാണ്. ഇപ്പോഴത്തെ ഭരണ സംവിധാനമൊക്കെ നമുക്കറിയാം, കേന്ദ്രത്തിന്റെ ആയാലും കേരളത്തിന്റെ ആയാലും അതിനകത്തൊക്കെ ഒതുങ്ങിക്കൂടി നിന്ന് തമ്പുരാനും അടിയനും എന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ ഭരണാധികാരികളൊക്കെ ഇന്ത്യയിലുമായിരിക്കുന്നത്. അപ്പം നമുക്കിത് നിലനിർത്തണമെങ്കിൽ നമുക്ക് ഏക വഴിയുള്ളൂ, നമ്മൾ സംഘടിക്കുക, ശക്തരാകുക. മുപ്പത്തിനാലായിരം മുപ്പത്തയ്യായിരം ഇപ്പം ഏഴായിരമായി ചുരുങ്ങി.
ജില്ലാ പ്രസിഡന്റ് രവിയാതിര, ജില്ലാ ട്രഷറർ വി ശശിപിള്ള, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ജി മഞ്ജുനാഥ്, കാരൂർ അബ്ദുൽ സലീം, വിജയൻ, ഷിഹാബുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു. വയനാട് ദുരിതബാധിതർക്ക് സഹായം നൽകുന്നതിനായി ഈ മാസം ഇരുപത്തിരണ്ടിന് സംസ്ഥാനത്തെ എല്ലാ സ്വകാര്യ ബസ്സുകളും സർവീസ് നടത്തുവാനും യോഗത്തിൽ തീരുമാനമായി. News bureau, Karunagappally.